ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ കണ്ടു, നമ്മുടെ ഈ ബുൾജെറ്റിന്റെ വീഡിയോ കണ്ടു. അപ്പം അവരുടെ ഒരു വീഡിയോയ്ക്കകത്ത് അവർ പറഞ്ഞ് അവർക്കൊരു തേൻകണി പണി കിട്ടി എന്നാണ് പറയുന്നത്. തേൻകണി എന്ന് പറഞ്ഞാൽ ഞാൻ പറയേണ്ട ആവശ്യമില്ല, അത് എന്തോ ആണ്. അപ്പം നമുക്ക് അവരുടെ വീഡിയോ ഒന്ന് കണ്ടിട്ട് നമുക്ക് ബാക്കി പറയാം.
കഴിഞ്ഞാൽ ഞങ്ങൾ ഇത്രയും നാളും വിചാരിച്ചിരുന്നത് ഹണി ട്രാപ്പ് ഹണി ട്രാപ്പ് എന്ന് വിചാരിക്കുന്നത് തേന് കൊണ്ടുള്ള ഒരു പരിപാടിയാണെന്നാണ്. പക്ഷേ ഈ ഇടയ്ക്കാണ് അത് അത്ര തേന് കൊണ്ടുള്ള പരിപാടിയല്ല എന്ന് മനസ്സിലായത്. ഇത്ര നാളും ഞങ്ങൾ വിചാരിച്ചിരുന്ന ഹണി ട്രാപ്പ്, തേന് കൊണ്ടുള്ള എന്തോ ഒരു ട്രാപ്പ് എന്നാണ് ഞങ്ങൾ വിചാരിച്ചത്. ഇനി അതിനെക്കുറിച്ച് ലിബിൻ പറയുന്നതാണ്. അതായത്
കണ്ട ഒരു പറയുന്ന കേട്ടില്ലേ, ഹണി ട്രാപ്പ് എന്നവർ വിചാരിച്ചുകൊണ്ടിരുന്നത് തേനും കൊണ്ടുള്ള എന്തോ ഒരു പരിപാടി ആണ് എന്ന് വിചാരിച്ചു. സത്യമാണ്, നമുക്ക് ഒരുപ്പെട്ട സാധാരണപ്പെട്ട ആൾക്കാർക്കൊക്കെ ഇതിങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഓർമ്മ, എന്തോ പരിപാടി ഇത്, ഇതെന്തോ ഈ പരിപാടി, ഹണി ട്രാപ്പ് ഹണി ട്രാപ്പ് എന്ന് എല്ലാവരും പറയുന്നുണ്ട്, പക്ഷെ ഇതെന്തോ അത് മനസ്സിലാവുന്നില്ല. മീനിങ് വെച്ച്, മലയാളം മീനിങ് വെച്ച് നോക്കുമ്പോൾ ശരിയാണ്, തേനും കൊണ്ടുള്ള എന്തോ ഒരു പരിപാടി എന്ന് വിചാരിക്കത്തുള്ളൂ. അങ്ങനെയാണ് അവർ വിചാരിച്ചത്. നമുക്ക് അടുത്ത ഒരു ക്ലിപ്പ് കൂടെ കണ്ടു നോക്കാം.
കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ലിബിന് ഒരു അക്കൗണ്ടിൽ നിന്നും നിരന്തരമായിട്ട് മെസ്സേജ് വരുന്നത് നമ്മളിതൊന്നും ശ്രദ്ധിക്കാറില്ല. കഴിഞ്ഞ യാത്രയിൽ ഈ വാഹനം കൊണ്ട് മലേഷ്യ പോകുന്ന യാത്രയിലാണ് നമ്മുടെ വാഹനം കൊണ്ടുപോകാൻ നേരത്ത് നമ്മൾ കൊൽക്കത്തയിൽ നിന്നൊന്ന് കുളിച്ചായിരുന്നു. അതായത് അവിടുത്തെ ആൾക്കാർ കുളിക്കുന്ന രീതി ഞങ്ങളൊന്ന് കുളിച്ചു. അപ്പോൾ കുളിച്ചപ്പോൾ ചില സ്ഥലത്ത് മുഴയും ചില സ്ഥലത്ത് ഇതൊക്കെ വന്നു. നമ്മളൊന്നും ശ്രദ്ധിക്കുന്നില്ല, നമ്മൾ സാധാരണ രീതിയിലാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പം നമുക്ക് ദുരുദ്ദേശമൊന്നുമില്ല. അപ്പം
ഇപ്പൊ അവര് പറയുന്നത് കേട്ടില്ലേ, അവര് കുളിച്ചുകൊണ്ടിരുന്ന സമയത്ത് ചെറിയ രീതിയിലൊക്കെ ഓരോ മുഴകളൊക്കെ അവിടെ ഇവിടെയൊക്കെ വന്നു. അതായത് ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ, വ്യക്തമായിട്ട് അത് ഞാൻ അങ്ങനെ വന്നു എന്നാണ് പറയുന്നത്. അപ്പം ആ കുളിച്ചോണ്ടിരുന്ന സമയത്തുള്ള ഈ സംഭവം, അപ്പൊ അവര് പറഞ്ഞതിന്റെ അർത്ഥം ഈ സംഭവം ഇങ്ങനെ കുളിച്ചോണ്ടിരുന്നപ്പോ ചെറിയ മുഴകൾ വന്നു എന്ന് പറഞ്ഞതിന്റെ സംഭവം ആരാണ്ട് അപ്പൊ അത് കണ്ടു എടുത്തു. അപ്പം അവരാ സംഭവം വീഡിയോ എടുത്ത് കൊടുത്തായിട്ടാണ് അവർ സംസാരിക്കുന്നത്. നമുക്ക് ബാക്കി വീഡിയോടെ കണ്ടിട്ട് ബാക്കി പറയാം.
അത് വെച്ച് ഒരാൾ പിന്നെ ആൾ ലിബിന് മെസ്സേജ് അയക്കൽ തുടങ്ങി. ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ തേനൊഴിച്ചുള്ള പരിപാടി ലിബിൻ പറയും. ആ പറ.
അതായത് ഏകദേശം എനിക്ക് തോന്നുന്നു 1.5 കൊല്ലം മുന്നേ അക്കൗണ്ടിൽ നിന്ന് എനിക്ക് മെസ്സേജ് വന്നു തുടങ്ങിയത്. അപ്പം ഞാൻ എല്ലാവർക്കും സാധാരണ റീപ്ലൈയും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. ഇത് ഞാൻ മലേഷ്യയിൽ വണ്ടി കൊണ്ടുവന്ന നേരത്ത് റീൽസ് ഇട്ടു. റീൽസ് ഇട്ട് കഴിഞ്ഞപ്പം അതിൻ്റെ അകത്ത് മലേഷ്യയിൽ നിന്ന് നമ്മൾ അല്ല കൊൽക്കത്തയിൽ നിന്ന് നമ്മൾ മലേഷ്യയിലോട്ട് വണ്ടി ഷിപ്പ് ചെയ്യാൻ നേരത്ത് നമ്മൾ ഈ വണ്ടി കഴുകി കഴിഞ്ഞപ്പോൾ ക്ലീൻ ആക്കാൻ നേരത്ത് മറ്റേ നമ്മളും കുളിച്ചു, അതിൻ്റെ റീൽസ് ഇട്ടു.
അങ്ങോട്ട് കൊണ്ടുപോകാൻ നേരത്ത് നമ്മളും കുളിച്ചു, അതിൻ്റെ റീൽസ് ഇട്ടു.
അതിപ്പോൾ ആ റീൽസിൻ്റെ ലിങ്ക് എനിക്ക് ഇട്ട് വന്നിട്ട് പറഞ്ഞു, ചേട്ടാ ഇതാ പൊങ്ങിയിരിക്കുന്നു പൊങ്ങിയിരിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കെന്താ സംഭവം എന്ന് മനസ്സിലായില്ല.
പൊങ്ങിയിരിക്കുന്നു പൊങ്ങിയിരിക്കുന്നു. എന്റെ അമ്പാനെ ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ? ഈ പൊങ്ങിയിരിക്കുന്ന സാധനങ്ങളൊക്കെ ഈ കുളിക്കുമ്പോ വീഡിയോസ് ഇടുമ്പോ ശ്രദ്ധിക്കണ്ടേ? അവരത് കൃത്യമായിട്ട് കണ്ട്, അതായത് ഹണി ട്രാപ്പ് ചെയ്യേണ്ട ആൾക്കാര്, തേൻ കണി, തേനും കൊണ്ടുള്ള പരിപാടി അത് ചെയ്യുന്ന ആൾക്കാര് അവര് കൃത്യമായിട്ട് ആ വീഡിയോ ഫോക്കസ് ചെയ്ത് നോക്കിയിട്ട് അത് പൊങ്ങിയിരിക്കുന്ന കാര്യം പറഞ്ഞെന്നുള്ള അതിശയം തന്നെ. ലിബിൻ അടുത്ത കാര്യം ഇവിടെ പറഞ്ഞിട്ട് നമുക്കൊന്ന് കേട്ടു നോക്കാം.
പൊങ്ങിയിരിക്കുന്നു പൊങ്ങിയിരിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കെന്നാ സംഭവം എന്ന് മനസ്സിലായില്ല. അത് കഴിഞ്ഞ് ചേട്ടൻ്റെ ചുക്കാമണി പൊങ്ങിയിരിക്കുന്നു പൊങ്ങിയിരിക്കുന്നു പൊങ്ങിയിരിക്കുന്നു, ചുക്കാമണി പൊങ്ങിയിരിക്കുന്നു പൊങ്ങിയിരിക്കുന്നു.
ഞങ്ങൾ വളരെ പച്ചയായിട്ടാണ് കാര്യങ്ങൾ പറയുന്നത്.
അന്നപ്പോഴും എനിക്ക് കാര്യം മനസ്സിലായി. അപ്പോൾ എന്നോട് പിന്നെയും പറഞ്ഞു ചേട്ടൻ്റെ ഫ്രണ്ട് ഭാഗം പൊങ്ങിയിരിക്കുന്നു.
അത് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചിട്ടാണ് ഈ പറയുന്നത്. അപ്പോൾ എന്നെ സംഭവം എന്നുള്ളത് ഞാൻ ആ ആ
ഞാൻ എല്ലാ കാര്യം പൂർണ്ണമായിട്ട് പറയട്ടെ അവനെ. അതായത് ഫ്രണ്ട് പൊങ്ങിയിരിക്കുന്നു പൊങ്ങിയിരിക്കുന്നു. അത് കഴിഞ്ഞിട്ട് പറഞ്ഞു ചേട്ടൻ ചുക്കാമണി പൊങ്ങിയിരിക്കുന്നു, പിന്നെ ചേട്ടൻ ഷർട്ട് ഇട്ടിട്ടില്ലേ, ഇങ്ങനെ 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 ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു. അപ്പം ഞാനപ്പം മറ്റേ റീൽസിൻ്റെ സ്ക്രീൻഷോട്ട് ഇട്ട് കൊടുത്തിട്ട് ചോദിച്ചു ഇതെന്താ സംഭവം എന്ന് ചോദിച്ചു. ഇതെന്താ സംഭവം എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ട് പിന്നെ ഇങ്ങോട്ട് അവരുടെ നേക്കഡായിട്ടുള്ള ഫോട്ടോകൾ ഫുൾ ഇങ്ങോട്ട് ഇട്ടാൻ തുടങ്ങി. അതായത് പിന്നെ ഷഡ്ഡിയുടെ, ബേസറിൻ്റെ അങ്ങനത്തെ കുറേ കാര്യം ഫോട്ടോയും കാര്യങ്ങളും ഇങ്ങോട്ട് ഇട്ടു.
ആ
എന്നിട്ട് എന്നോട് ചോദിച്ചു ഇത് കണ്ടോയെന്ന് ചോദിച്ചു. ഞാൻ ഇത് കണ്ടെന്നും പറഞ്ഞു. അപ്പോൾ എനിക്ക് കാര്യം എന്നാന്ന് വെച്ചാൽ അവരയക്കുന്ന ഫോട്ടോയിൻ്റെ അകത്ത് മൊത്തം ബംഗാളി വീടിയുടെ
ചുക്കാമണി ചുക്കാമണി കണ്ടോ ചുക്കാമണി കണ്ടോ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞ് ഫുള്ള് നേക്ഡ് ഫോട്ടോസ്. പുള്ളി അതല്ല ഫുള്ളും കണ്ട് എന്റെ ഫോണിലോട്ടെല്ലാം അയച്ചു തന്നത് ഞാനെല്ലാം മൊത്തത്തിൽ കണ്ടത്. പിന്നെ അയച്ചു തരുന്ന വീഡിയോസ് മൊത്തം ബംഗാളിയുടെയാണ്. നേക്കഡ് വീഡിയോസും ഫോട്ടോസും കാര്യങ്ങളും എല്ലാം കൊടുക്കുന്നത്. ഈ ചുക്കാമണി എനിക്ക് ചിരി വന്നിട്ട് വയ്യ കേട്ടോ, സത്യം പറയാലോ. ഒരു സംഭവം കേട്ട് നമുക്ക് ചിരി വരാത്ത ആൾക്കാർക്കും കൂടെ ചിരി വന്നു പോകും. അതുപോലത്തെ ഒരു സംഭവമാണ് സത്യം പറയാം. ചേട്ടൻ്റെ ചുക്കാമണി പൊങ്ങിയിരിക്കുന്നു, ഷഡ്ഡി ഇട്ടിട്ടില്ലേ, അങ്ങനെയുള്ള ഓരോ കാര്യങ്ങളും. അത് ഈ ഇവർക്ക് ഇങ്ങനെയുള്ള സ്വഭാവമുള്ള ആൾക്കാരെ നമ്മളെ, അതായത് നമ്മുടെ കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽസ് എല്ലാം മനസ്സിലാക്കിക്കൊണ്ട് എന്നിട്ട് ഇതുപോലത്തെ ഓരോ കാര്യങ്ങൾ പറയും. പയ്യെ പയ്യെ തുടങ്ങിയിട്ടാണ് ബാക്കിയുള്ള കാര്യങ്ങൾ. നമുക്ക് അടുത്ത ഇവരുടെ ക്ലിപ്പ് കൂടെ കണ്ടിട്ട് നമുക്ക് അതിനെ പറ്റിയുള്ള കാര്യങ്ങൾ പറയാം. നമുക്ക് ഇവരുടെ അടുത്ത ക്ലിപ്പ് കൂടെ ഒന്ന് കണ്ടു നോക്കാം.
അകത്ത് മൊത്തം ബംഗാളി വീടിയുടെ ഫോട്ടോയും കാര്യങ്ങളും.
ഇങ്ങനെയുള്ള മെസ്സേജുകൾ നിരന്തരമായിട്ട് ലിബിന് വരാൻ വേണ്ടി തുടങ്ങി. അപ്പം നമുക്ക് കാര്യങ്ങൾ മനസ്സിലായി എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനിപ്പോൾ ഈ സൈഡിലൊരു സ്ക്രീൻഷോട്ട് കാണിക്കാം. മേഘന പി എന്ന് പറഞ്ഞ ഈ ഒരു ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ നിന്നാണ് നിരന്തരമായിട്ട് മെസ്സേജ് വന്നു തുടങ്ങി. പിന്നെ തുണിയും സംഭവമൊന്നും ഇല്ലാത്തത് ബംഗാളികളുടെ മറ്റ് സംഭവം ഇങ്ങനെ അയച്ചു തരും. എന്നിട്ട് ഇതിൻ്റെ പരിപാടി എന്നാന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് പെണ്ണുങ്ങളും ആണുങ്ങളും ഉണ്ടെന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു ഇതിൽ മനസ്സിലായത്. എന്നിട്ട് ഇവർ പിന്നെ വോയിസും കാര്യങ്ങളൊക്കെ അയച്ചു ലാസ്റ്റ് ഇവർ ഒറ്റ ഫോൺ കോൾ വിളിയാണ്. എന്നിട്ട് അതിൻ്റെ അകത്തെങ്ങാനും നമ്മുടെ തലയെങ്ങാനും പെട്ട് കഴിഞ്ഞാൽ പിന്നെ അത് വെച്ച് ഭീഷണിപ്പെടുത്തും. അപ്പോൾ അങ്ങനെയൊക്കെ ആർക്കെങ്കിലും വന്നിട്ടുണ്ട് നിങ്ങൾ അതിലൊന്നും വീഴരുത്. ഇത് സാമ്പത്തിക പരിപാടിയാണ്, അതായത് പൈസ അടിക്കാനുള്ള പരിപാടിയാണ് ഇതിൻ്റെ അകത്ത്. എന്നിട്ട് ഇത് വെച്ച് ഞങ്ങൾ
ഇത് ഇവര് പറയുന്ന വളരെ ശരിയുള്ള കാര്യം തന്നെയാണ്. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാല് ഈ ഇവരിങ്ങനെ വിളിക്കും. നമ്മളോട് ആദ്യം ഇങ്ങനെ കുറെ കാര്യങ്ങളെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കും. പറഞ്ഞുകൊണ്ടിരുന്ന് കഴിഞ്ഞിട്ട് ചാറ്റ് ഇങ്ങനെ ചാറ്റ് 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 കഴിഞ്ഞിട്ട് ഈ അറിയാതെ നമ്മൾ ഇതിലങ്ങ് പോകും, വീണ് പോകും. അതായത് നോർമലായിട്ട് ഇങ്ങനെ ചാറ്റി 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 പിന്നെ അത് കഴിഞ്ഞ് കിടക്കുവാണോ ഇരിക്കുവാണോ എന്തെടുക്കുക എന്തോ ഡ്രസ്സാണ് ഇട്ടേക്കുന്നത്, ഒന്നെങ്കിൽ മലയാളത്തിലായിരിക്കും, അല്ലെ ഹിന്ദിയിൽ, അല്ലെ ഇംഗ്ലീഷിൽ. ഹിന്ദിയിലായിരിക്കും പിന്നീട് വരുന്നത്. ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞിട്ട് പറയും ഇത് ഫ്രീ ആയിട്ടുള്ള നോട്ട്സ് വീഡിയോ ആണ് എന്നൊക്കെ പറഞ്ഞിട്ട് പറയും. അപ്പൊ നമ്മൾ അറിയാതെ അങ്ങ് വീണ് പോകും അതിൽ. അതാ ഇതിലൊരു രസം. എന്നിട്ട് ഇതുപോലെ എന്നിട്ട് വിളിക്കും. വിളിച്ചു കഴിഞ്ഞിട്ട് നമ്മളിത് ക്യാമറ ഓൺ ആക്കി തന്നെ ഇങ്ങനെ ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കുവാണെങ്കിൽ, നമ്മൾ നോക്കി ഇങ്ങനെ ഫോണിലോട്ട് നോക്കിയിരുന്നെങ്കിൽ അവിടെ നെക്കഡ് രൂപമായിരിക്കും, ഡ്രസ്സൊന്നും ഇല്ലാത്ത ഒരു രൂപത്തിൽ നിൽക്കുന്നതാണെങ്കിൽ നമ്മുടെ ഫേസ് അതിൽ പെട്ടിട്ടുണ്ടെങ്കിൽ അവരന്ന് സ്ക്രീൻ റെക്കോർഡ് ചെയ്യും. സ്ക്രീൻ റെക്കോർഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മളെ ബ്ലാക്ക് മെയിൽ ചെയ്യും, നമ്മുടെ ഫ്രണ്ട്സിന് അയച്ചു കൊടുക്കും, വീട്ടുകാർക്ക് അയച്ചു കൊടുക്കും, അങ്ങനെ എല്ലാവർക്കും അയച്ചു കൊടുക്കും, നമ്മുടെ കയ്യിൽ പൈസ തട്ടിക്കും. ഇതുപോലെ എനിക്കൊരു അനുഭവം വന്നിട്ടുണ്ട്. അതായത് ഫേസ്ബുക്ക് വഴി ഇതുപോലെ മെസ്സേജ് അയച്ചു, ഹിന്ദി ആയിരുന്നു മെസ്സേജ് അയച്ചു. മെസ്സേജ് അയച്ച സമയത്ത് ഇതുപോലെ ഇങ്ങനെ കുറെ നേരം ഇതുപോലെ ഇൻസ്റ്റാഗ്രാം ID തരാവോ, വാട്സപ്പ് നമ്പറോ, ഞാൻ പറഞ്ഞു തരത്തില്ലെന്ന് പറഞ്ഞു. എനിക്ക് അറിയത്തില്ല നിങ്ങളെ, അല്ലെങ്കിൽ നമ്മൾ ഫ്രണ്ട് ആക്കാനാ അതാ ഇതാന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് ഞാൻ പറഞ്ഞു ഓക്കെ ഒക്കെ നോർമലായിട്ട് സംസാരിക്കണം, നമ്മൾ നോർമലായിട്ട് ഒരാൾ ഫ്രണ്ടായിട്ട് എങ്ങനെ സംസാരിക്കും ആ രീതിയിലുള്ള സംസാരം. അത് കഴിഞ്ഞിട്ട് ഇൻസ്റ്റാഗ്രാം വഴിയാന്ന് തോന്നുന്നു, ഓർക്കുന്നില്ല. ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ കൊടുത്തു. അപ്പം വിളിച്ചു. അപ്പം ഞാൻ ആദ്യം ഇങ്ങനെ സംസാരിച്ചു, എന്തെടുക്കുക, കഴിച്ചോ കുടിച്ചോ, എന്നിട്ട് ഇങ്ങോട്ട് തന്നെ ചോദിക്കും കിടക്കുവാണോ? ഞാൻ പറഞ്ഞു കിടക്കുക, ഒറ്റയ്ക്കാണ് കിടക്കുന്നത്. ഞാൻ പറഞ്ഞു ഒറ്റയ്ക്കാന്ന് പറഞ്ഞു. ഫുഡ് കഴിച്ച് ഇനിയും കിടന്നുറങ്ങാൻ പോകും. അപ്പം ഇതിന് മുമ്പൊക്കെ എന്ന് പറഞ്ഞാൽ ഈ സോഷ്യൽ മീഡിയയിലെ പല വീഡിയോസും ഞാൻ ഓരോരുത്തരെ കാണുന്നുണ്ടായിരുന്നു. അതായത് അഥവാ നമുക്ക് ഈ വേറെ അൺനോളേജ് കോളുകൾ വരും. കോളുകൾ വന്ന് നമ്മൾ ഈ ഫോൺ എടുക്കുമ്പോൾ തന്നെ നമ്മുടെ ക്യാമറ ഓട്ടോമാറ്റിക്കായിട്ട് ഓപ്പൺ ആയിട്ട് തന്നെ നമ്മുടെ ഫേസ് മൊത്തം പോകും നമ്മൾ ഈ കോൾ എടുക്കുമ്പോൾ തന്നെ. അല്ലെങ്കിൽ എന്ന് വെച്ചാൽ വീഡിയോ കോൾ ആയിരിക്കും എന്നാൽ തന്നെ യാതൊരു കാരണവശാലും അങ്ങനെ എടുക്കരുത്. അഥവാ നിങ്ങൾ എടുക്കണേ തന്നെ ഉണ്ടെങ്കിൽ ഈ ക്യാമറ ഇങ്ങനെ പൊത്തി പിടിക്കണം എന്നിങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മളിതെല്ലാം കാണുന്നതുകൊണ്ട് നമുക്കറിയാം. അപ്പൊ ഇതെനിക്ക് മനസ്സിലായി ഇത് ഉടായിപ്പിന്റെ അങ്ങേറ്റം ഉടായിപ്പാണ്. അപ്പം വേണം video call, just video call ചെയ്യണമെന്ന് പറഞ്ഞു. ഇത് കാണിച്ചു തരണം അങ്ങനൊന്നും പറഞ്ഞില്ല, വീഡിയോ കോൾ ചെയ്യണം. ഞാൻ പറഞ്ഞു എന്തിനാ എന്ന് ചോദിച്ചു. പറഞ്ഞു ജസ്റ്റ് ഒന്ന് കാണാൻ, ഒന്ന് സംസാരിക്കാനാണ്. ആ ഓക്കെ എന്ന് പറഞ്ഞു. ഇപ്പൊ ലിബിൻ പറഞ്ഞ പോലെ തന്നെ ഇത് ഇങ്ങനെ വെച്ചോണ്ട് ഞാൻ ഇങ്ങനെ ഫോൺ പിടിച്ചുകൊണ്ടിരുന്നാൽ എന്റെ ഫേസ് അതിൽ പെട്ടായിരുന്നു എനിക്കൊരു പണി കിട്ടി. ഇത് ഉടായിപ്പാണെന്ന് എനിക്ക് മനസ്സിലായതുകൊണ്ട് ഞാൻ നേരെ ക്യാമറ ഞാൻ പൊത്തി പൊത്തി പിടിച്ചിട്ട് വീഡിയോ പിടിച്ചപ്പോഴത്തേക്ക് ഫുള്ളത് ഡ്രസ്സില്ലാതിരിക്കുന്ന വീഡിയോ. ഞാനിത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് എന്നെ കാണുന്നില്ലല്ലോ. ഞാൻ കട്ട് ചെയ്തു. കട്ട് ചെയ്തിട്ട് മെസ്സേജ് അയച്ചു. അന്നേരം വീഡിയോ കോൾ വോയിസ് സംസാരിക്കുന്നില്ല. കട്ട് ചെയ്ത് മെസ്സേജ് അയച്ചു, ലൈറ്റ് ഇട് ലൈറ്റ് ഇട് ലൈറ്റ് ഇട് എന്ന് പറയും. അപ്പൊ ഞാൻ പറഞ്ഞു കറണ്ട് ഇല്ല, കറണ്ട് ഇല്ലെന്ന് പറഞ്ഞു. അപ്പൊ കറണ്ട് ഇല്ലെന്ന് പറഞ്ഞിട്ട് വീണ്ടും പറയും ലൈറ്റ് ഇട് ലൈറ്റ് ഇടെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ പറഞ്ഞു, കറണ്ട് ഇല്ല കറണ്ട് ഇല്ല അങ്ങനെ ലൈറ്റ് ഇടുന്നു. അത് കഴിഞ്ഞ് കുറച്ചു നേരം കഴിഞ്ഞിട്ട് വീണ്ടും മെസ്സേജ് അയച്ചു, വീണ്ടും മെസ്സേജ് കറണ്ട് വന്നു ചോദിച്ച് മെസ്സേജ് അയച്ചപ്പോഴത്തേക്ക് ഞാനങ്ങ് ബ്ലോക്ക് ചെയ്തു. സെക്കൻഡ് തന്നെ ഞാൻ ബ്ലോക്ക് ചെയ്തു. കാരണം എനിക്ക് നമുക്ക് മനസ്സിലായി, ഉടായിപ്പാന്ന് മനസ്സിലായ രീതിക്ക് ആയതുകൊണ്ട് അന്ന് തന്നെ നമ്മൾ ബ്ലോക്ക് ചെയ്തു. അപ്പൊ ഇതുപോലെ പല തട്ടിപ്പും വരും. അതുകൊണ്ട് യാതൊരു കാരണവശാലും ആരും ഇതിൽ പോയി പെടരുത്. ഇപ്പൊ ഞാൻ പറഞ്ഞ അഥവാ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയ കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ഫോൺ പൊത്തിപ്പിടിക്കുക, അതായത് ക്യാമറ പൊത്തിപ്പിടിക്കുക. ഇപ്പൊ ഇവരായാലും ആരായാൽ പോലും അറിയാത്ത നമ്പറിൽ നിന്ന് വീഡിയോ കോളോ കാര്യങ്ങളോ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇതിൽ ഫോൺ പൊത്തിപ്പിടിച്ചാൽ മതി. വേറെ ഒരു വിഷയവും അതിനകത്ത് വരത്തില്ല. നിങ്ങളുടെ ഫേസ് അതിനകത്ത് പോകാതിരിക്കണമെങ്കിൽ അത് നടക്കും. പിന്നെ ഇതില് ഇപ്പൊ നമ്മുടെ ഫേസ് ഇതിൽ പോയി ഇപ്പം എല്ലാരും പറഞ്ഞ് അയച്ചു കൊടുക്കും, അവിടെ അയച്ചു കൊടുക്കും, നിങ്ങൾ യാതൊരു വെച്ചാൽ അതിൽ പോയി വീട് എഴുതി അവർ അയച്ചു കൊടുക്കുന്ന അയച്ചു കൊടുക്കും, അയച്ചു കൊടുത്തത് നമുക്കാണെന്നാണെങ്കിൽ ഈ കാര്യങ്ങൾ ആരെങ്കിലും പുറത്തു പോയി പറയൂ? നമ്മളിപ്പോ നമ്മളായിട്ട് കണ്ടതല്ലായിരിക്കും, പക്ഷെ വേറെ ആൾ കണ്ടാണ്. പക്ഷെ വിശ്വസിക്കൂ? ആരെങ്കിലും വിശ്വസിക്കൂ? ഒരിക്കലും വിശ്വസിക്കത്തില്ല. നമ്മൾ ട്രാപ്പിൽ പെട്ടു. അപ്പൊ ഞാൻ പറഞ്ഞ പോലെ ട്രാപ്പിൽ പെടാതിരിക്കാൻ പറ്റുന്ന ഒരു ഐഡിയ ഇതേ ഉള്ളൂ. നമ്മുടെ ഫോണിൽ ഇതുപോലെ ആരെങ്കിലും എന്തെങ്കിലും കാര്യം പറഞ്ഞ് വിളിക്കാൻ എടുക്കാന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ക്യാമറ കുത്തുക. നിങ്ങൾ കോൾ എടുക്കണം എന്നുണ്ടെങ്കിൽ ക്യാമറ ഇതിൽ കൊത്തിപ്പിടിക്കുക, കോൾ എടുക്കുക. കോൾ എടുത്തിട്ട് അവിടുന്ന് ഏത് രീതിയിൽ നിൽക്കുന്നതനുസരിച്ചുള്ള മാത്രം നിങ്ങൾ ഫേസ് കാണിക്കുക. നിങ്ങൾക്ക് ഫേസ് കാണിക്കാൻ തരുന്നാൽ അത് മാത്രം ചെയ്താൽ മതി, വേറെ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. അല്ലാതെ ചെന്നിട്ട് അങ്ങനെ ചുമ്മാ വീഡിയോ കോൾ വിളിക്കാൻ ചാടി കയറി അറിയാത്ത ആൾ വിളിക്കുക പറഞ്ഞാൽ ഒരിക്കലും അവിടുത്തെ റിയാക്ഷൻ എന്താ അറിഞ്ഞിട്ട് മാത്രം നിങ്ങൾ ഫേസ് കാണിച്ചു കൊടുക്കാവുള്ളൂ, അല്ലെങ്കിൽ പണി കിട്ടും. അത് എനിക്ക് പറയാനുള്ളൂ. ബാക്കിയോടെ കണ്ടു നോക്കിയിട്ട് നമുക്ക് പറയാം.
വെച്ച് ഞങ്ങൾ പോലീസിന്, അതായത് DGP, SP, ഞങ്ങളുടെ ടൗൺ സ്റ്റേഷൻ, അവിടുത്തെ സ്റ്റേഷൻ, ഇവിടുത്തെ എല്ലാവർക്കും പരാതി കൊടുത്തു. ഇവർ പറയുന്നത് വെച്ചാൽ നമ്മൾ ആണുങ്ങളുടെ പരാതിക്ക് എത്ര പേര് എന്നാടാ പറഞ്ഞില്ല പിന്നെ
അതായത് നമ്മളിപ്പം ഒരു പെണ്ണുങ്ങളുടെ അക്കൗണ്ടിലോട്ട് നമ്മളൊരു ഫോട്ടോ അയച്ചു കൊടുത്തെന്ന് വെച്ചോ, അതെടുക്കാൻ അവർക്ക് പരാതി എടുക്കാൻ പെട്ടെന്ന് എളുപ്പമാണ്.
ആ ആ
അതായത് ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കും ഇവർക്ക് ഡാറ്റ കൊടുക്കുന്നില്ല.
ആ
അതേ സമയത്ത് ഒരു പെണ്ണുങ്ങളുടെ അക്കൗണ്ടിൽ നിന്ന് നമുക്ക് അയച്ചെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്ക് അത് കാര്യമായിട്ട് കാണൂല. അപ്പോൾ ഇവർക്ക് ഡാറ്റ കൊടുക്കൂലെന്നാണ് പറഞ്ഞത്. ആകെ പോലീസുകാർക്ക് കിട്ടിയെന്ന് വെച്ചിട്ടുണ്ട് ഒരു മെയിൽ ID കിട്ടിയത്. അപ്പോൾ അവർ പറഞ്ഞ എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരാണോ ഇല്ലയോ എന്നുള്ള ഉറപ്പില്ലെന്നാണ് പറഞ്ഞത്.
അതും പിന്നെ
പിന്നെ എനിക്കിതിനകത്ത് തോന്നുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കേസൊന്നും കൊടുത്തിട്ടൊന്നും യാതൊരു കാരണമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് ഒരുപാട് പേര് ആൾക്കാരുണ്ട്, ഇതിന്റെ പുറകിൽ ഒരു നേരെ ആൾക്കാരുണ്ടെന്നാണ് എൻ്റെ ഒരു അറിവ് വെച്ചിട്ട്. കേസ് കൊടുത്തെന്ന് പറഞ്ഞാൽ ഒരു കാര്യമില്ല, ഒരു കാര്യം വെച്ചാൽ ഒരു കാര്യമില്ലാത്ത ഒരു സംഭവമാണ് കേസ് കൊടുക്കുന്ന പരിപാടി. പ്രത്യേകിച്ച് ഇതിനൊക്കെ എന്ന് പറഞ്ഞാൽ വെറുതെ ചുമ്മാതെ അന്വേഷിച്ച് നടക്കാന്ന്. പിന്നെ ഇത് പറഞ്ഞത് എന്തുവാ, ആണുങ്ങളുടെ ഇതെടുക്കാൻ പറ്റുന്നു പെണ്ണുങ്ങളുടെ ഇതെടുക്കാൻ പറ്റത്തില്ലെന്ന് ലിബിനൊക്കെ പറഞ്ഞു. അതൊക്കെ ചുമ്മാതാ. ഫേസ്ബുക്കും ഇപ്പൊ ഇൻസ്റ്റാഗ്രാം അല്ലെങ്കിൽ വേറെ ഏത് സോഷ്യൽ മീഡിയ അവർക്ക് ആണെന്നോ പെണ്ണെന്നോ തരവില്ല.
മനസ്സിലായോ? അവർക്ക് ഇപ്പൊ അവർക്ക് കിട്ടേണ്ടതാണെങ്കിൽ, അല്ല അവർക്ക് കൊടുക്കേണ്ടതാണെങ്കിൽ അവർ കൊടുക്കും. പിന്നെ ഇപ്പൊ പോലീസുകാർ ഇപ്പൊ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ സ്കിപ്പ് ചെയ്യുക, അവർക്ക് ഇതിനെ പുറകെ നടക്കാൻ വയ്യാത്തതുകൊണ്ട് അവർ സ്കിപ്പ് ചെയ്ത് കളഞ്ഞാന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ അല്ലെങ്കിൽ അങ്ങനെ ഒരു എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായമാണ്. കാരണം എനിക്കറിയത്തില്ല, എനിക്ക് എൻ്റെ ഒരു അറിവ് വെച്ചിട്ട് അങ്ങനെ ഒരിക്കലും ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അങ്ങനെ വരത്തില്ല എന്നാണ് എൻ്റെ ഒരു അറിവ്. പിന്നെ ഞാൻ ഈ പറഞ്ഞിട്ട് എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കുക. എൻ്റെ ഒരു അറിവ് വെച്ചിട്ടാണ് ഞാൻ പറഞ്ഞത്. നമുക്ക് ആ ലാസ്റ്റ് ക്ലിപ്പ് ഒന്ന് കണ്ടു നോക്കാം. അവിടെ
അതും പിന്നെ പല റീൽ നെറ്റ്വർക്ക് പല പബ്ലിക് ഇതിൻ്റെ അകത്ത് നിന്നൊക്കെയാണ് എടുക്കുന്നത്. ഏതോ ആണുങ്ങൾ ഉപയോഗിക്കുന്നുള്ളൊരു പേര് പറഞ്ഞു, നമുക്കത് വ്യക്തമില്ലാത്ത നമ്മൾ പുറത്തു പറയുന്നില്ല. ഇനി ആർക്കെങ്കിലും ഞങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുമെങ്കിൽ ഈ അക്കൗണ്ട് ആരുടെയാണെന്നുള്ളത് അറിയാമെങ്കിൽ പിന്നെ നിങ്ങൾ പറഞ്ഞുതരാം. പിന്നെ ഞങ്ങൾ കേസ് കൊടുത്തതിൻ്റെ സംഭവങ്ങളും കാര്യങ്ങളും കൊടുത്ത് പിന്നെ ഇവിടെ കാണിച്ചിട്ടുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഭാവിയിൽ എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ നിങ്ങൾ അന്ന് എന്തുകൊണ്ട് പരാതി കൊടുത്തില്ല, ഞങ്ങളുടെ ഇത്ര നാളത്തെ എക്സ്പീരിയൻസ് വെച്ച് ഞങ്ങൾ പറയാണ്, പരാതി കൊടുത്തില്ല എന്ന് ചോദിച്ചാൽ നമ്മൾ തെണ്ടിപ്പോകും.
പരാതി കൊടുത്തില്ല എന്ന് ചോദിക്കും.
അപ്പോൾ അതുകൊണ്ടാണ് സംഭവം കൊടുത്തത്. അപ്പം
പിന്നെ വേറെ കാര്യമുണ്ട്, പിന്നെ ഭാവിയിൽ ഇവർ ഈ വല്ല അക്കൗണ്ട് മാറ്റിയിട്ട് റിയൽ ആയിട്ടുള്ള അക്കൗണ്ടിലോട്ട് മാറ്റി കൊടുത്താൽ അത് നമുക്കൊരു പണി കിട്ടും. പിന്നെ വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ എന്തെങ്കിലും കാര്യം വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഡയറക്റ്റായിട്ട് പരാതി കൊടുക്കുക. ഒരാൾക്ക് പൈസയോ കാര്യങ്ങളോ ഒരു കാര്യം കൊടുക്കാൻ വേണ്ടി നിൽക്കരുത്.
അതെ, ഇങ്ങനെയൊക്കെ ആർക്കെങ്കിലും അബദ്ധം പറ്റുന്നവർ കൊടുക്കുക. കഴിഞ്ഞ ദിവസം.
അതിനകത്തിപ്പം ഇവര് പറയുന്നത് പൈസയൊന്നും കൊടുക്കാതിരിക്കുന്നത് നല്ലതെന്നാണ് പറയുന്നത്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാല് അങ്ങനെ പൈസ കൊടുക്കാതിരുന്നു കഴിഞ്ഞാൽ നമ്മളിപ്പം നമ്മളിത് എടുത്തു കഴിഞ്ഞാൽ ഇവരിത് നാറ്റിക്കും, മൊത്തം നാറ്റിക്കും. നമുക്ക് പുറത്തോട്ട് ഇറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥയാകും. കാരണം അവന്മാർക്കൊന്നും പോകാനില്ല. അപ്പൊ അവർ ഒരു കേസ് കൊടുക്കും. കേസ് കൊടുത്തിട്ട് എന്തോ പറയാൻ ഒരു കാര്യമില്ല. അവർ പോയി നാറ്റിച്ചിട്ടിട്ട് കഴിഞ്ഞപ്പോൾ പിന്നെ നമുക്ക് പിന്നെ ഇട്ട ഇതിനകത്തൊക്കെ ചിലപ്പോൾ ഡിലീറ്റ് ചെയ്യാം. പക്ഷെ കുറച്ചൊക്കെ അല്ലേ കളയാൻ പറ്റൂ, ഇത് മൊത്തമൊക്കെ നമുക്ക് കളയാൻ പറ്റൂ. അതൊന്നും നടക്കുന്ന കേസ് കേട്ടല്ല. പിന്നെ ഇതുപോലെ ഞാൻ ഈ പറഞ്ഞ പോലെ ആരെങ്കിലും വീഴുന്ന സമയത്താണെങ്കിൽ ഇതുപോലെ നോക്കിയും കണ്ട് ചെയ്യുവാണെങ്കിൽ മാത്രമേ ഉള്ളൂ. അതായത് ഇങ്ങനൊരു സംഭവമാണെന്ന് നമുക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ. ഇപ്പൊ യാതൊരു കാരണവശാലും ഞാൻ പറഞ്ഞു, അറിയാത്ത കോള് വീഡിയോ കോൾ നിങ്ങളെ വാട്സപ്പ് ചെയ്യുവാണെങ്കിൽ നിങ്ങൾ ക്യാമറ പൊത്തിപ്പിടിക്കുക. സപ്പോസ് നിങ്ങൾ ഇതുപോലെ ഫേസ്ബുക്ക് ഫ്രണ്ട് ആരെങ്കിലും ആണെങ്കിൽ തന്നെയാണെങ്കിൽ കുറെ നാൾ കഴിഞ്ഞിട്ട് അത് ഏറ്റവും കൂടുതൽ ലേഡീസ് ആയിരിക്കും സംസാരിച്ചുകൊണ്ട് വരുന്നത്. അപ്പൊ നമ്മൾ അറിയാതെ ആണുങ്ങളങ്ങ് വീണ് പോകും. നമുക്ക് ആണുങ്ങൾക്ക് ഒരു ലേഡീസ് ഒന്ന് കുറച്ച് നേരം സംസാരിച്ച് കഴിഞ്ഞാൽ നമ്മളങ്ങ് വീണ് പോകും. അപ്പൊ അതുകൊണ്ട് യാതൊരു കാരണവശാലും ഇങ്ങനെ സംഭവം ഉണ്ടെങ്കിൽ ഇതുപോലെ പൊത്തിപ്പിടിച്ചിട്ട്, അതിപ്പോ നിങ്ങൾക്ക് അറിയാവുന്നവരാന്നാ പറഞ്ഞാൽ പോലും നിങ്ങളൊന്ന് ആദ്യം ഒന്ന് ഒരു 2-3 മിനിറ്റ് ഒന്ന് ഹോൾഡ് ചെയ്ത് വെക്കുന്നത് നല്ലതായിരിക്കണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇതാണ് ഇവരെ ഹണി ട്രാപ്പ്, അതായത് തേൻ കെണി ഇവർക്ക് പറ്റിയ, അതാണ് ഹണി ട്രാപ്പ് എന്ന് പറഞ്ഞത്. ഇത് എല്ലാവർക്കും, ഇതിപ്പോ എനിക്കെന്നല്ല ഇവർക്കെന്നല്ല ആർക്ക് വേണമെങ്കിലും സംഭവിക്കാവുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പൊ ഇത് ആരും ചെന്ന് വീഴാതെ അവരൊരു സേഫ്റ്റി ആയിട്ട് കൊണ്ടുപോകുക. ഇത് കേസും കാര്യങ്ങളും കൊടുത്തിട്ടൊന്നും യാതൊരു പ്രയോജനം ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് എല്ലാവരും അവരൊരു സേഫ്റ്റി ആയിട്ട് നടക്കുക, ഇരിക്കുക, സൂക്ഷിച്ചും കണ്ടു പോവുക. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളായിരുന്നു. അടുത്തൊരു പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.